വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ലണ്ടനിൽ ജനിച്ച് ഇറ്റലിയിൽ വളർന്ന കാർലോ ബാല്യകാലം മുതൽ വിശുദ്ധ കുർബാനയോടും ദരിദ്ര സേവനത്തോടും ആഴത്തിലുള്ള സ്നേഹവും ഭക്തിയും പുലർത്തി. ടെക്നോളജിയിൽ കഴിവുറ്റ യുവാവായിരുന്ന അദ്ദേഹം തന്റെ കഴിവുകൾ ഉപയോഗിച്ച് ലോകമെമ്പാടുമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പരിചയപ്പെടുത്തുന്ന വെബ്സൈറ്റ് സൃഷ്ടിച്ച് സുവിശേഷം ഡിജിറ്റൽ ലോകത്തേക്ക് എത്തിച്ചു. അതിനാൽ തന്നെ അദ്ദേഹം ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കപ്പെടുന്നു. പതിനഞ്ചാം വയസ്സിൽ ലുക്കീമിയ ബാധിച്ച് രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് കാർലോ ദൈവത്തിൽ ചേർന്നു. മരണത്തിനു മുൻപ് അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതം സന്തോഷകരമായിരുന്നു, കാരണം എന്റെ ലക്ഷ്യം എപ്പോഴും യേശുവായിരുന്നു എന്ന വാക്കുകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് പ്രചോദനമാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തിന് പോപ്പ് ഫ്രാൻസിസ് കാർലോയെ ധന്യനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തിൽ കാർലോ അക്യൂട്ടിസ് വിശുദ്ധനാക്കപ്പെടുന്നു. ഇങ്ങനെ അദ്ദേഹം ഡിജിറ്റൽ കാലത്തിന്റെ ആദ്യ യുവ വിശുദ്ധനാകുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസവും ടെക്നോളജിയും ഒരുമിച്ച് ദൈവത്തിന്റെ മഹത്വത്തിനായി ജീവിക്കാമെന്ന് തന്നെയാണ്. PAX communications, Kozhikode അതിരൂപത.